ഭാരതത്തിന്റെ ക്രൈസ്തവ ചരിത്രത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് സാധു സുന്ദർ സിംഗ്. നിണമൊഴുകുന്ന പാദങ്ങളുള്ള അപ്പോസ്തലൻ എന്ന് വിളിപ്പേരുണ്ടായിരുന്ന ഈ ദൈവമനുഷ്യൻ പതിനായിരക്കണക്കിന് ജനങ്ങളെ ക്രിസ്തുവിലേക്ക് ആനയിച്ച ധീര പോരാളിയായിരുന്നു. ഒരു സിഖ് കുടുംബത്തിൽ ജനിക്കപ്പെട്ടിട്ടും തന്റെ അവസാന ശ്വാസം വരെ ക്രിസ്തുവിന് വേണ്ടി നൽകിയ ഈ ദൈവമനുഷ്യന്റെ ചരിത്രമാണ് ചരിത്രം സൃഷ്ടിച്ചവർ എന്ന ഈ സീരീസിന്റെ ഒന്നാമത്തെ എപ്പിസോഡ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി പഞ്ചാബിലെ ലുധിയാന എന്ന സ്ഥലത്തെ ഒരു ചെറിയ ഗ്രാമത്തിലായിരുന്നു സാധു സുന്ദർ സിംഗിന്റെ ജനനം. ഒരു പരമ്പരാഗത സമ്പന്ന സിഖ് കുടുംബത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ആത്മീയ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. പ്രഭാതത്തിൽ എഴുന്നേറ്റ് മതപരമായ കാര്യങ്ങൾ ചെയ്തതിനു ശേഷം മാത്രമേ മറ്റു കാര്യങ്ങൾ ചെയ്യുവാൻ അവരുടെ കുഞ്ഞുങ്ങളെ അവർ അനുവദിച്ചിരുന്നുള്ളൂ. നന്നേ ചെറുപ്പത്തിൽ ഭഗവത്ഗീത മനഃപ്പാഠമാക്കിയ സുന്ദർ സിംഗിനെ തന്റെ അമ്മ സന്യാസിമാരുടെയും മറ്റ് സാധുക്കളുടെയും അടുത്തു കൊണ്ടുപോകുന്ന പതിവുണ്ടായിരുന്നു. സാധുക്കൾ എന്ന് പറയുന്നത് വളരെ അച്ചടക്കമുള്ള ആത്മീയ ജീവിതം നയിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സാധുക്കൾ സുന്ദർ സിംഗിനെ അവരുടേതായ ആത്മീക വഴികളിൽ നടക്കുവാൻ പഠിപ്പിച്ചു. അതിനോടൊപ്പം തന്നെ ഇംഗ്ലീഷ് ഭാഷ പഠിക്കുവാനായി തന്റെ അമ്മ ഒരു ക്രിസ്ത്യൻ സ്കൂളിലും അദ്ദേഹത്തെ ചേർത്തിരുന്നു. പക്ഷേ അവിടെ കേട്ട യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അദ്ദേഹം അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. പതിനാല് വയസ്സ് തികയുന്നതുവരെ കാര്യങ്ങൾ നന്നായി തന്നെ പോയിക്കൊണ്ടിരുന്നു. എന്നാൽ തന്റെ പതിനാലാം വയസ്സിൽ ഒരു ദിവസം താൻ സ്കൂളിലായിരിക്കുമ്പോൾ തന്റെ അമ്മ മരിച്ചു എന്ന വാർത്ത സുന്ദർ സിംഗിനെ തേടിയെത്തി. തന്റെ അമ്മയെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല എന്ന ചിന്ത സുന്ദർ സിംഗിനെ ഒരേ സമയം നിരാശനും ക്ഷുഭിതനുമാക്കി. അവന്റെ സമാധാനം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. എന്തെന്നില്ലാത്തൊരു ശൂന്യത അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിറയപ്പെട്ടു. തന്റെ മിഷണറി സ്കൂളിലെ സുഹൃത്തുക്കളിൽ നിന്നും തനിക്ക് കിട്ടിയ സമാധാനം നൽകുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വാർത്ത അദ്ദേഹം അമ്മയെ നിരസിച്ചു എന്ന് മാത്രമല്ല, തനിക്ക് ലഭിച്ച ബൈബിളിന്റെ ഒരു പ്രതി കോപത്തോടെ തീയിലിട്ട് ചുട്ടുകളയുവാനും അദ്ദേഹം മടി കാണിച്ചില്ല. പക്ഷെ സമാധാനം നഷ്ടപ്പെട്ട ആ ചെറുപ്പക്കാരൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. അവസാനം ആത്മഹത്യ മാത്രമാണ് പരിഹാരം എന്ന തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിച്ചേർന്നു. തന്റെ വീടിന് സമീപത്തുള്ള റെയിൽവേ ട്രാക്കിൽ തലവെച്ച് മരിക്കുവാനായിരുന്നു ആ മനുഷ്യന്റെ തീരുമാനം. എന്നാൽ ആ രാത്രിയിൽ താൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു, ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ഈ രാത്രിയിൽ എന്നോട് സംസാരിക്കണം, ഇല്ല എങ്കിൽ ഈ രാത്രി തന്നെ ഞാൻ എന്റെ ജീവിതം അവസാനിപ്പിക്കും. പക്ഷെ തനിക്ക് മറുപടി ഒന്നും ഉണ്ടായില്ല.
താൻ റെയിൽവേ ട്രാക്കിലേക്ക് പോകുവാനായി തയ്യാറായി. പക്ഷെ പെട്ടെന്ന് ആ റൂമിലേക്ക് ഒരു പ്രകാശം ഇറങ്ങി വന്നു. ആ പ്രകാശത്തിൽ നിന്നും സമാധാനത്തിന്റെ പ്രഭുവായ യേശു ആ മനുഷ്യനോട് സംസാരിച്ചു. തനിക്ക് മറക്കുവാൻ കഴിയാത്ത നിമിഷങ്ങളായിരുന്നു അത്. തനിക്ക് നഷ്ടപ്പെട്ട സമാധാനം തന്നിലേക്ക് തിരികെ വന്നതായി അദ്ദേഹത്തിന് മനസ്സിലായി. അത് മാത്രമല്ല, ശക്തമായ ആത്മശക്തിയാലും അദ്ദേഹം നിറയപ്പെട്ടു. അന്ന് രാത്രി ഉണ്ടായ അനുഭവം സുന്ദർ സിംഗിന്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിച്ചു. പൗലോസിന് ദമസ്കോസിൽ വെച്ചുണ്ടായ ദൈവിക സന്ദർശനം പോലെയായിരുന്നു അത് എന്ന് പിന്നത്തേതിൽ സുന്ദർ സിംഗ് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചത് മാത്രമല്ല, സത്യദൈവമായ യേശുവിനെ പ്രസംഗിക്കണമെന്നുള്ള ആഴമായ ആഗ്രഹം തന്റെ ഉള്ളിൽ നിറയപ്പെട്ടു. അദ്ദേഹം തന്റെ പിതാവിന്റെ അടുക്കൽ പോയി താൻ യേശുവിനെ സ്വീകരിച്ചതും യേശുവിനെ പ്രസംഗിക്കുവാനുള്ള തന്റെ ആഗ്രഹത്തെയും തന്റെ പിതാവിനോട് പങ്കുവച്ചു. പക്ഷെ താൻ വിശ്വസിച്ചു പോന്നിരുന്ന മതത്തോട് ആഴമായി കൂറുണ്ടായിരുന്ന ആ മനുഷ്യന് അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. പക്ഷെ സുന്ദർ സിംഗിന്റെ തീരുമാനം ദൃഢമായിരുന്നു. അത് മനസ്സിലാക്കിയ കുശാഗ്രബുദ്ധിക്കാരനായ തന്റെ പിതാവ് അദ്ദേഹത്തോട് പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ നീ പോകുന്നതിന് മുന്നമായി ഒരു രാത്രി കൂടെ സന്തോഷത്തോടെ എന്റെ കൂടെ പാർക്കണം. അന്ന് രാത്രി സുന്ദർ സിംഗിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം തന്റെ പിതാവ് തയ്യാറാക്കി. അതിനുശേഷം അതിൽ വിഷം കലർത്തുവാനായി തന്റെ സഹോദരനോട് പറഞ്ഞു. ദുരഭിമാനിയായ ആ മനുഷ്യൻ തന്റെ മകൻ മറ്റൊരു ദൈവത്തെ പ്രസംഗിക്കുന്നത് കേൾക്കുവാൻ ഒട്ടും താല്പര്യപ്പെട്ടിരുന്നില്ല. പക്ഷെ ഒന്നും അറിയാതെ സുന്ദർ സിംഗ് ആ ഭക്ഷണം മുഴുവനും കഴിച്ചു. അതിനുശേഷം തന്റെ പിതാവിനോട് യാത്ര പറഞ്ഞ് അദ്ദേഹം വീട് വിട്ടിറങ്ങിപ്പോയി. പക്ഷെ വഴിയാത്രയിൽ വെച്ച് അദ്ദേഹത്തിന് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായി. ബോധരഹിതനായി നിലത്ത് വീണു. പക്ഷേ ദൈവം ആ ചെറുപ്പക്കാരന്റെ കൂടെ ഉണ്ടായിരുന്നു. യാദൃച്ഛികമായി അതുവഴിയായി യാത്ര ചെയ്ത ഒരു വെള്ളക്കാരനായ മിഷണറി സുന്ദർ സിംഗിനെ കണ്ടു. അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോയി ആ രാത്രി മുഴുവനും പരിചരിച്ചു. പിറ്റേന്ന് രാവിലെ പുറത്തേക്ക് പോയ മിഷണറി തിരികെ വന്നപ്പോൾ മരണാസന്നനായി അവിടെ കിടന്നിരുന്ന ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തിൽ അദ്ദേഹം യേശുവിനെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം അദ്ദേഹം വിഷബാധയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. പല പ്രാവശ്യം സുവിശേഷ വിരോധികൾ തന്റെ മുറിയിലേക്ക് വിഷപ്പാമ്പിനെ വിട്ടിട്ടുണ്ട്. പക്ഷേ സർവശക്തനായ ദൈവം തനിക്ക് ഒരു ദോഷവും വരാൻ അനുവദിച്ചില്ല. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമായി സുന്ദർ സിംഗ് സുവിശേഷം പ്രസംഗിക്കുവാൻ തുടങ്ങി. നിണമൊഴുകുന്ന കാലുകളുള്ള അപ്പോസ്തലൻ എന്ന് ജനം അദ്ദേഹത്തെ വിളിച്ചു. അതിന് കാരണം നഗ്നപാതനായി ദീർഘമായ ദൂരങ്ങൾ അദ്ദേഹം സുവിശേഷത്തിന് വേണ്ടി സഞ്ചരിക്കുമായിരുന്നു. താൻ സ്വന്തം ഭവനത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പക്ഷേ സുവിശേഷത്തെ പ്രതി താൻ സഞ്ചരിച്ച സ്ഥലങ്ങളിലൊക്കെയും തന്നെ സ്വീകരിപ്പാൻ അനേകം ഭവനങ്ങളുണ്ടായി. അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രിട്ടൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ പോലും സുന്ദർ സിംഗിനെ കാത്ത് ഒരു കൂട്ടം ജനമുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഒരു ഗ്രാമത്തിലേക്ക് പോയി.
ആ ഗ്രാമവാസികളിൽ ആരും തന്നെ സുവിശേഷത്തിന് അനുകൂലമായിരുന്നില്ല. അവരെല്ലാം ഒരുമിച്ചുകൂടി അദ്ദേഹത്തെ ക്രൂരമായി ഉപദ്രവിച്ചതിന് ശേഷം ഒരു പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. ആ കിണർ മുഴുവനും അസ്ഥികൂടങ്ങളും വിഷപ്പാമ്പുകളും കൊണ്ട് നിറയപ്പെട്ടതായിരുന്നു. ഒരു മണിക്കൂർ പോലും ഒരു സാധാരണ മനുഷ്യന് അതിൽ കിടക്കുവാൻ കഴിയില്ലായിരുന്നു. പക്ഷേ സാധു ആ കിണറ്റിൽ മൂന്ന് ദിവസം കഴിയേണ്ടി വന്നു. പക്ഷെ തന്റെ വിശ്വാസം ത്യജിപ്പാൻ അദ്ദേഹം തയ്യാറായില്ല. ആ കിണറ്റിൽ കിടന്ന് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മൂന്നാമത്തെ ദിവസം രാത്രിയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കിണറിന്റെ മൂടി തുറക്കപ്പെട്ടു. ഒരു കയർ താഴേക്ക് വന്നു. അദ്ദേഹം ആ കയറിൽ പിടിച്ചു. മുകളിൽ നിന്ന് ആരോ തന്നെ വലിച്ച് കരയ്ക്ക് കയറ്റി. പക്ഷെ പുറത്തു വന്നപ്പോൾ താൻ ആരെയും കണ്ടില്ല. സർവശക്തനായ ദൈവം തന്റെ ദൂതനെ അയച്ച് തന്റെ ഭക്തനെ അത്ഭുതകരമായി രക്ഷിച്ചു. പ്രഭാതത്തിൽ ഒന്നും സംഭവിക്കാത്തതുപോലെ അദ്ദേഹം പിന്നെയും സുവിശേഷം പ്രസംഗിക്കുവാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് ആ ഗ്രാമവാസികളെല്ലാം ഭയപ്പെട്ടുപോയി. ഈ മനുഷ്യൻ ആ കിണറ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്നവർക്ക് മനസ്സിലായില്ല. അന്നേ ദിവസം സാധു സുന്ദർ സിംഗിന്റെ സുവിശേഷ പ്രസംഗം കേട്ട ആ ഗ്രാമവാസികൾ മുഴുവനും മാനസാന്തരപ്പെട്ട് യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. മറ്റൊരിക്കൽ അദ്ദേഹം ഒരു നഗരത്തിലേക്ക് പോയി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നഗരത്തിന്റെ തലവൻ വന്ന് അദ്ദേഹത്തെ പിടിച്ച് ഒരു മുറിയിൽ അടച്ചിട്ടു. വലിയൊരു താഴിട്ട് അതിനെ പൂട്ടി. പക്ഷെ പിറ്റേന്ന് ആ നഗരവാസികൾ കണ്ടത് നഗരമധ്യേ നിന്ന് സുവിശേഷം പ്രസംഗിക്കുന്ന സുന്ദർ സിംഗിനെയായിരുന്നു. വിശ്വസിക്കാൻ കഴിയാതെ ആ നഗരത്തിന്റെ തലവൻ തന്നെ അടച്ചിട്ട് ആ റൂമിലേക്ക് പോയി. താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് അദ്ദേഹത്തിന് അറിയണമായിരുന്നു. പക്ഷേ ആ മുറി താൻ എങ്ങനെയാണോ പൂട്ടിയത് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ട് ആ മനുഷ്യൻ ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം സുന്ദർ സിംഗിന്റെ അടുക്കൽ വന്നു താൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്ന് ചോദിച്ചു. ഞാൻ പ്രസംഗിക്കുന്ന കർത്താവാണ് എന്നെ രക്ഷിച്ചത് എന്ന് അദ്ദേഹം ആ നഗരത്തലവനോട് പറഞ്ഞു. നമ്മുടെ കൊച്ചു കേരളത്തിലെ തിരുവനന്തപുരത്തും സുന്ദർ സിംഗ് വരികയുണ്ടായി. അദ്ദേഹം വരുന്നതറിഞ്ഞ് അദ്ദേഹത്തെ കാണുവാനും ആ മനുഷ്യൻ പ്രസംഗിക്കുന്ന സമാധാനം കിട്ടുമോ എന്നറിയുവാനും ആയിരങ്ങൾ തടിച്ചുകൂടി. താൻ വന്ന വാർത്ത ആ നഗരം മുഴുവനും പരന്നിരുന്നു. എന്നാൽ ചില മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ മകനെ നഷ്ടപ്പെട്ട ഒരമ്മ ഈ വാർത്ത കേട്ടു. മരിച്ച തന്റെ കൈക്കുഞ്ഞുമായി ഈ സ്ത്രീ ജനത്തെ എല്ലാം തള്ളിമാറ്റി സുന്ദർ സിംഗിന്റെ മുമ്പിൽ വന്നു നിലവിളിക്കുവാൻ തുടങ്ങി. സുന്ദർ സിംഗ് അവരോട് മനസ്സലിഞ്ഞു. ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു. ആ കുഞ്ഞ് അത്ഭുതകരമായി ജീവനിലേക്ക് തിരികെ വന്നു. ആ ജനമെല്ലാം അദ്ദേഹത്തെ ഒരു ദൈവത്തെ പോലെ കണ്ടു. വീടുകളിൽ നിന്ന് തേങ്ങകൾ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ മുൻപിൽ ഉടച്ച് അദ്ദേഹത്തെ ആരാധിക്കുവാൻ തുടങ്ങി. പക്ഷേ അദ്ദേഹം സ്നേഹത്തോടെ അവരെ തടുത്തു. യേശുവിനെ ആരാധിക്കുവാൻ അവരെ ഉപദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിന് ശേഷം അദ്ദേഹം ടിബറ്റൻ മലനിരകളിലേക്ക് യാത്രയായി. ദീർഘമായ നാളുകൾ സുവിശേഷം പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം അവിടെ പാർത്തു. ഇന്ത്യയുടെ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ബർമ്മ, മലയ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ സുവിശേഷവുമായി അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കാര്യം തന്റെ പിതാവ് മാനസാന്തരപ്പെട്ടു യേശുവിനെ സ്വീകരിച്ചു എന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടൻ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുവാൻ സുന്ദർ സിംഗിന് പണം നൽകിയത് തന്റെ പിതാവായിരുന്നു. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ അദ്ദേഹം പിന്നെയും ടിബറ്റിലേക്ക് യാത്ര തിരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം തിരികെ വന്നത് ക്ഷീണിതനായിട്ടായിരുന്നു. നടന്നുകൊണ്ടുള്ള സുവിശേഷ പ്രവർത്തനം ഇനി വേണ്ട എന്ന് പലരും അദ്ദേഹത്തെ ഉപദേശിച്ചിട്ടും പിന്തിരിയാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. ക്രിസ്തുവിന് വേണ്ടി തന്റെ അവസാന ശ്വാസം വരെയും പ്രവർത്തിക്കാൻ ആ ഭക്തൻ ഉറച്ചിരുന്നു. ദീർഘമായ വർഷങ്ങൾ ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് അദ്ദേഹം യേശുവിന്റെ സത്യസുവിശേഷം പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ പ്രേക്ഷിത പ്രവർത്തനം കൊണ്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി ഏകദേശം ഇരുപത്തിനാലായിരം പേർ സുവിശേഷ പ്രസംഗിക്കുവാനായി എഴുന്നേറ്റു എന്ന് ചരിത്രം പറയുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന സമയങ്ങളിൽ മറ്റൊരു അത്ഭുതം കൂടെ സംഭവിച്ചു. ഒരു ദിവസം അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ ഭക്ഷണത്തിൽ വിഷം കലർത്തിയ തന്റെ സ്വന്തം സഹോദരൻ തന്റെ അടുക്കൽ വന്നു മാനസാന്തരപ്പെട്ടു യേശുവിനെ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ടിബറ്റിലേക്ക് അദ്ദേഹം അവസാനമായി യാത്ര ചെയ്തത്. പിന്നെ സുന്ദർ സിംഗ് തിരികെ വന്നിട്ടില്ല. ടിബറ്റൻ മലനിരകളിൽ എവിടെയോ അദ്ദേഹം മരണപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു. ഭാരതത്തിന്റെ ക്രിസ്തീയ മിഷണറി ചരിത്രത്തിൽ സുന്ദർ സിംഗിനെ പോലൊരു മിഷണറി ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. എക്കാലത്തെയും സുവിശേഷ പ്രവർത്തകർക്ക് ഒരു മാതൃകയായിരുന്നു അദ്ദേഹം. സുന്ദർ സിംഗിന്റെ ജീവിതവും പ്രേക്ഷിത പ്രവർത്തനവും നമുക്കും ഒരു മാതൃകയാകട്ടെ. God bless.